കൊള്ളാമോ? ലിപ്സ്റ്റിക് ഇത്ര മതിയോ? മതി. സൂപ്പർ സ്റ്റാറിന്റെ വീട്ടിലേക്കാ റെയ്ഡിന് പോകുന്നേ. നല്ലോണം ഒന്ന് ഒരുങ്ങിയേക്കാം. ചിലപ്പോൾ അവരെന്നെ അവരുടെ അടുത്ത പടത്തിൽ നായികയാക്കിയാലോ?
ആ അതെ, ഈ വേഷം കെട്ടലുകളൊക്കെ കൊള്ളാം, പക്ഷെ സൂപ്പർ സ്റ്റാറുകളെ കാണുമ്പോഴേ ആരും ചാൻസ് ചോദിച്ചേക്കരുത്.
അതെന്താ സാർ?
ഹാ, എങ്കിലല്ലേടാ എനിക്ക് ചാൻസ് ചോദിക്കാൻ പറ്റൂ.
ഓ പിന്നെ കിട്ടിയത് തന്നെ. ഓ ഈ സാരിക്ക് ഈ കമ്മൽ ഒട്ടും മാച്ചാവണില്ല. എന്താ ചെയ്യാ?
എനിക്കൊരു സംശയം, ഇത് ഓഫീസാണോ അതോ ബ്യൂട്ടി പാർലർ ആണോ? എന്താ നീയൊക്കെ കാണിക്കുന്നത്? റെയ്ഡിനൊന്നും പോണ്ടേ? ഇവളൊക്കെ എത്ര കോലം കെട്ടിയെന്ന് പറഞ്ഞാലും കാക്ക കുളിച്ചാ ഒരിക്കലും കൊക്കാത്തിലിടും.
കാക്ക വല്ലപ്പോഴെങ്കിലും കുളിക്കും.
താൻ വല്ലതും പറഞ്ഞായിരുന്നു?
അല്ല, റെയ്ഡിന് പോകാൻ സമയമെന്ന് പറയാം.
അതെ, മറ്റേ ആള് വന്നായിരുന്നു.
ഓ, ശശി സാർ ലീവാ.
ആ കിഴക്കനെ ആരാ അന്വേഷിക്കുന്നത്?
പിന്നെ ആരാ?
ശശി സാറല്ല, ആ ഫോട്ടോഗ്രാഫർ വന്നു.
ഓ, അതെന്തിനാ സാറേ ഫോട്ടോഗ്രാഫർ?
നമ്മൾ സൂപ്പർ സ്റ്റാറിന്റെ വീട്ടിൽ ചെല്ലുമ്പോഴേ ഞെളിഞ്ഞു നിന്ന് ഫോട്ടോ എടുക്കണ്ടേ?
ഓ, പുള്ളി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ വന്നാ മതി, ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കണ്ട. എന്നതാ മാലതി കാണിക്കുന്നത്?
ഓ, ഇത് മേക്കപ്പ് ബോക്സ്.
Makeup box. ഇങ്ങനെ കോലം കെട്ടി അങ്ങോട്ട് ചെല്ലരുത്, സൂപ്പർ സ്റ്റാറിന്റെ വീട്ടിലോട്ടാ പോകുന്നത്.
പിന്നെ
എന്നെ മോന്തയ്ക്ക് പറ്റിയ
ഇതെന്താ സാറേ കാണിക്കുന്നേ?
എന്താ സാധനം എന്നാ ഇത്?
ഓ, ഈ സാറ്
പെണ്ണുങ്ങൾക്ക് മാത്രമല്ല എനിക്കും വേണം സാധനം. ഞാൻ ഓഫീസറാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. ഇവിടെ എഴുതി
സാധനം. സാറേ തൂത്ത് കളാ.
ഏ
ഫോട്ടോഗ്രാഫർ.
Okay, get ready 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 right right right. Okay, എടുക്ക് എടുക്ക്, എല്ലാവരും എല്ലാവരും എടുക്ക്. ആ, എന്റെ
അയ്യോ, ഇത് വലിയ വീടാണല്ലോ.
വാ എല്ലാരും വാ, കമാ വാ. നിധി കണ്ടുപിടിച്ച വല്ല അറ ഇവിടെ കൊണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു. ആ പിന്നൊരു കാര്യം, ആരും വിവരക്കേടൊന്നും ചോദിക്കരുത്. ചോദിക്കേണ്ടത് ഞാൻ ചോദിച്ചോളാം, കൃത്യമായിട്ടൊക്കെ ഞാൻ ചോദിച്ചോളാം.
അല്ല, വിവരക്കേട് മൊത്തം സാറല്ലേ ചോദിക്കണം.
അതെന്റെ ഇഷ്ടം, കൂടെ കാണണം എന്ന് പറഞ്ഞതാ.
ഞങ്ങളിവിടെ തന്നെ ഉണ്ടല്ലോ.
ഹലോ മനോജ്, ആ പറഞ്ഞോളൂ.
സാറേ, നമ്മുടെ സൂപ്പർ സ്റ്റാർ വരുന്നു.
എവിടെ?
ഇപ്പോഴത്തെ ഫ്ലൈറ്റിന് എത്തിയതേ ഉള്ളൂ. ഡിസ്റ്റർബ് ചെയ്യല്ലേ, മാറി നിൽക്ക് പ്ലീസ്. ഞാൻ വിളിക്കാം, പിന്നെ വിളിക്കാം. ഡിസ്റ്റർബ് ചെയ്യല്ലേ, മാറി നിൽക്ക് പ്ലീസ്. എന്താ ഇത്? മാറി നിൽക്ക് പ്ലീസ്, മാറി നിൽക്ക് പ്ലീസ്. നിങ്ങളൊക്കെ റെയ്ഡിന് വന്നതോ അതോ ഫോട്ടോ എടുക്കാൻ വന്നതോ?
ഒന്ന് അടങ്ങടി.
ഒന്ന് അടങ്ങി നിൽക്ക് അവിടെ.
നീ ഒന്ന് ആണുങ്ങളെ മാറിക്കടി അങ്ങോട്ട്. മാറി അങ്ങോട്ട്. ഓ, അങ്ങോട്ട് മാറിക്ക്, ഇരി. അവിടെ പോയി ഇരി അവിടെ.
കൾച്ചറുമില്ലാത്ത നാടായി.
എന്നാ ഇത്? പേര് കളയാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. സോറി സാർ, സാറൊന്ന് അടുത്ത് നിന്നിരുന്നെങ്കിൽ ഒരു ഉമ്മ ഉമ്മ.
മാറി നിൽക്കണോ?
ഫോട്ടോ എടുക്കാൻ വേണ്ടിയാ സാറേ.
ഇങ്ങനെയുണ്ട് മനുഷ്യൻ, എന്തൊരു ശല്യമാണ്.
എന്തോ നിങ്ങളൊക്കെ കാണിച്ചത്? ആ, നിങ്ങളൊരു കാര്യം ചെയ്യും, എല്ലാവരും ഇവിടെ അടങ്ങിയിരിക്കണം. ഞാൻ റെയ്ഡിനെ കുറിച്ച് സംസാരിച്ചിട്ട് ഓടി വരാം. Okay okay.
കൂട്ടുകാരന്റെ മകന്റെ കല്യാണം കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. റെയ്ഡോ ഇവിടെ നടക്കില്ല, ഞാനൊരു മെഗാസ്റ്റാർ അല്ലേ, എല്ലാം ഞാൻ നോക്കിക്കോളാം. Okay, Yes, come in.
May coming sir?
ഹലോ,
റെയ്ഡ് ചെയ്യാൻ വന്നാണല്ലേ?
അല്ല, ഞാൻ റെയ്ഡിനെ കുറിച്ച് പറയാൻ വന്നതാ.
മനസ്സിലായി. ഞാൻ അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നെന്നറിഞ്ഞ ആരോ പറയുന്നത് കേട്ട് ഓഫീസും പൂട്ടി എന്റെ വീട് വെട്ടിപ്പൊളിക്കാൻ ആയുധങ്ങളുമായി പുറപ്പെട്ടതാണല്ലേ? നിങ്ങൾ റെയ്ഡിനെ കുറിച്ച് പറ.
പറയാം സാർ. ഒരു അനാഥാലയത്തിൽ നിന്നാണ് ഈ റെയ്ഡ് തുടങ്ങുന്നത്.
അനാഥാലയം റെയ്ഡ് ചെയ്താൽ എന്ത് കിട്ടാനാടോ?
അതെ, ഈ അനാഥാലയത്തിലാണ് നമ്മുടെ കഥാനായകൻ വളരുന്നത്. അതായത് സാറ്.
ഞാനോ?
ആ, അങ്ങനെ അവൻ വളർന്നു വളർന്ന് ഒരു ഇൻകം ടാക്സ് ഓഫീസറായി മാറുകയാണ്.
അതുകൊള്ളാം.
അതും സാറാ.
ഞാനോ? താൻ എന്തൊക്കെയായി പറയുന്നത്?
അതെ സാർ, ഞാൻ എഴുതിയ റെയ്ഡ് എന്ന സിനിമയിലെ കഥാനായകൻ സാറാ. സാർ എനിക്ക് ഡേറ്റ് തരണം പ്ലീസ്. സാർ എനിക്കൊരു പ്രൊഡ്യൂസറെ ഒപ്പിച്ച് തരണം. എന്റെ സിനിമ പുറത്തിറങ്ങണം സാറാ, എന്റെ ദൈവം സാറേ, പ്ലീസ് സാറേ, എന്നെ രക്ഷിക്കണം സാറേ. സാറല്ലേ?
അപ്പൊ താൻ കഥ പറയാൻ വന്നതാണല്ലേ?
അതെ സാർ, ഇതാണ് കഥ പറയാൻ പറ്റിയ അവസരം. ബാക്കി പറയട്ടെ സാറേ?
പറഞ്ഞു തൊലയ്ക്ക്. കഥ കേൾക്കൽ എനിക്കൊരു വീക്ക്നെസ് ആയി പോയില്ലേ?
ആ
ഞാനിപ്പോൾ സൂപ്പർ സ്റ്റാറിന്റെ വീടിന്റെ അടുത്ത് നിന്നാണ് സംസാരിക്കുന്നത്. ഇൻകം ടാക്സിന്റെ മെയിൻ ഓഫീസർ സൂപ്പർ സ്റ്റാറിന്റെ റൂമിലേക്ക് പോയിട്ട് ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂർ സമയമായിട്ടുണ്ട്. ഈ റെയ്ഡിൽ വളരെ വിലപ്പെട്ട ഒട്ടേറെ രേഖകൾ കിട്ടിയിട്ടുണ്ടാണ് കിട്ടിയിട്ടുണ്ടായിരിക്കുമെന്നാണ്. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ആ, ഈ റെയ്ഡിൽ വിലപ്പെട്ട ഒട്ടേറെ രേഖകൾ കിട്ടിയിട്ടുണ്ടായിരിക്കുമെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഇപ്പോൾ റെയ്ഡ് ശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഞാൻ വീണ്ടും തിരിച്ചു വരാം. കേൾക്കുന്നുണ്ടോ?
സാർ ഇതെങ്ങനെയെങ്കിലും സിനിമാ കഥയാക്കി തരണം. ഞാനിത് ഓഫീസിൽ എല്ലാവരോടും ജാടയ്ക്ക് പറഞ്ഞു പോയി.
ഇവൻ
ഇത് സിനിമയാക്കിയില്ലെങ്കിൽ ഞാൻ പോകത്തില്ല, ഞാനിവിടെ കിടക്കൂ.
താൻ കരയാതെ, നമുക്ക് വഴിയുണ്ടാക്കാം.
സാറേ, എന്റെ കഥ സിനിമയാക്കിത്താ സാറേ, ആക്കിത്താ സാറേ.
താൻ ഇങ്ങനെ കിടന്ന് കരയാതെ, ഇത് വലിയ കഷ്ടമായല്ലോ. ഇടോ, താൻ കരയാതെന്ന്.
ഇത് സിനിമയാക്കിയില്ലെങ്കിൽ ഞാൻ ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചിട്ട് ആ ചാരം എടുത്ത് സാറിനെ കൊണ്ട് ഞാൻ പല്ല് തേപ്പിക്കും.
ആ ആ ഇടോ, താനൊന്നും മിണ്ടാതിരിക്കേ. കരയാതെ കരയാതെ, താൻ കരയാതിരിക്കേ, വിഷമിക്കാതെ.
ചാരം ആകണ്ട ആക്ക് സാറേ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇതങ്ങ് സിനിമയാക്കാൻ ശ്രമിക്കാം.
ആണോ?
ആ, പിന്നെ പിന്നൊരു കാര്യം, ഈ സിനിമയ്ക്കകത്ത് മൂന്ന് പാട്ടും നാല് സ്റ്റണ്ടും വേണം.
ആ എന്നാ ആ ആ ഉണ്ട് സാർ, ഇതിനകത്തുണ്ട് സാറേ.
ആ
ഇൻകം ടാക്സ് ഓഫീസറായ സാറേ ഒരു കോടീശ്വരന്റെ വീട്ടിൽ റെയ്ഡിന് പോവാ.
ഉം ആ
അവിടെയുള്ള വില്ലന്മാരെ സാർ ഇടിക്കുന്നു.
കൊള്ളാം.
പിന്നെ ഈ കോടീശ്വരന്റെ മകൾ സാറിനെ പ്രേമിക്കുന്നു.
ഉം അതും കൊള്ളാം.
അങ്ങനെ ഒരു ഉഗ്രൻ പ്രേമരംഗം ഉണ്ടാ.
ഉം വേണം വേണം, പ്രേമം വേണം.
ആ ആ നായിക ഞാൻ ഉദ്ദേശിച്ചതേ, സാറിന് കൂടെ പണ്ട് അഭിനയിച്ച ഒരു നടിയുണ്ടല്ലോ, അവരുടെ മകളുടെ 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 മകളാ.
ഉം ഉം പ്രായം ഏ ആ അത് കൊള്ളാം, അത് മതി, പ്രായം അത് മതി.
കടിച്ചാ പൊട്ടും, പതിമൂന്ന് വയസ്സെന്ന്. ആ ആ
നമുക്കിതങ്ങ് സിനിമയാക്കാം.
സാറ് പുണ്യം ചെയ്തവനാ. എനിക്കെപ്പോഴും അഡ്വാൻസ് തരുന്നത്.
ഛെ, ഇതെന്താ
ചെക്ക് വേണ്ട, പണമായിട്ട് മതി, ശമ്പളം കുറവാ.
ഉം ഉം ഓക്കെ അപ്പം.
എന്റെ റേഡ് ഇഷ്ടപ്പെട്ടല്ലോ. ഞാൻ വരട്ടെ സാറേ? ആയിക്കോട്ടെ. അങ്ങനെ വന്ന കാര്യം സാധിച്ചു.
സാറ് വന്നു.
അയ്യോ സാറ് വന്ന്. എന്തായി സാറേ?
എല്ലാം സക്സസ് സക്സസ് സക്സസ്.
ആണോ?
അയ്യോ, അത് നന്നായി.
അല്ല, എന്തു പറഞ്ഞ അദ്ദേഹം?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
എന്റെ റെയ്ഡ് പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഏ, റേഡ് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
ആ, എനിക്കും ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല.
ഏ
പക്ഷെ പുള്ളി പറയുന്നതേ മൂന്ന് സ്റ്റണ്ടും രണ്ട് പാട്ടും വേണം എന്നാ.
ഏ മൂന്ന് സ്റ്റണ്ടും രണ്ട് പാട്ടുമോ?
അതെന്തിനാ?
സാറെന്തോന്നാ ഈ പറയുന്നേ?
ഏ
സാർ ഏത് റൈഡിന്റെ കാര്യമായി പറയുന്നേ?
എടോ, ഞാൻ എഴുതിയ സിനിമാ കഥയില്ലേ റെയ്ഡ്, അതിന്റെ കാര്യമാ പറഞ്ഞത്.
ഏ, ഇങ്ങനെ കാര്യം.
ആ, അങ്ങനെ ആർക്കും വേണ്ടാത്ത എന്റെ കഥയും സിനിമയാകാൻ പോകുന്നടോ.
ഓ, സുനാമി വരെ വന്നില്ലേ, അതിനപ്പുറം ഒന്നുമില്ലല്ലോ.
ഏ
ആ
ஹலோ. ஆமா சார், நாளை காலையில கண்டிப்பா வந்துடும். பின்ன ஒரு பிரச்சனை இருக்கு. பேமெண்ட் இல்லையா? ஒரு பிரச்சனை இல்லை, ஃபுட்டு கண்டிப்பா கிடைக்கணும்.
സാർ, യാരോ വരുത് സാർ.
ஏ என்னடா தொந்தரவு பண்ணுது?
പാര് സാർ.
ஏ
ആ, വണക്കം
வணக்கம்.
ആ എടോ, നമ്മൾ വരാൻ താമസിച്ചുകൊണ്ടേ
ഏ
ஏ என்ன
ഇവർക്ക് പിണക്കുവാന്ന് പറയുന്നു.
അയ്യോ, പിണക്കമാന്നല്ല പറഞ്ഞത്.
இது?
വണക്കം, ഗുഡ് മോർണിംഗ്, നമസ്തേ.
ആ, നമസ്തേ, വണക്കം. ആ ആ ആ തന്തൈ
സാർ. നീങ്ങളാ കേരളത്തിൽ നിന്ന് വന്നത്? ഏ
ஏ நீங்களே ஹெல்ப் பண்றதுக்கு நாங்க தான் இங்க இருக்கு.
അല്ല, അതേന്ന് ആണോ? നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വിട്ടതാണെന്ന്. ഏതായാലും തമിഴെങ്കും മുഴുവൻ ഞങ്ങൾക്കറിയില്ല, നിങ്ങൾ വേണം ഞങ്ങളെ സഹായിക്കാൻ.
ஆமா
പിന്നെ റെയ്ഡിൽ നിന്നും എന്ത് കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി.
ആമാ സാർ.
ஆமா சார். என்னடா என்ன மொபைல் போயிட்டா? என்னடா இது?
സാർ, സാർ,
ஐயோ,
അയ്യോ സാറേ,
സാറേ, ആമയല്ലാന്ന്, ആമാന്ന് പറഞ്ഞാൽ ശരിയെന്നാണ് തമിഴില്.
പിന്നെ അപ്പൊ അണ്ണാന്ന് പറഞ്ഞ അല്ലെന്നാണോ?
ഏ,
ഓ എന്റെ സാറ് എന്തൊക്കെയാ സാറേ പറയുന്നേ?
ആ, sorry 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 sorry. Hello പാണ്ടികളെ.
Hello.
யாரா பாண்டி? நாங்க வந்து பெரிய ஆபீசர் மாறடா.
ആ
ആ, ചുമ്മാതല്ല എടോ, ഇവരിവിടുത്തെ ഓഫീസർമാരല്ല, ഇവരങ്ങ് പെരിയാറിലെ ഓഫീസർമാരാണ്.
പിന്നെ എന്റെ പൊന്ന് സാറേ, പെരിയാറിലെ ഓഫീസർന്നല്ല, പെരിയ ഓഫീസർ എന്ന് പറഞ്ഞാൽ വലിയ ഓഫീസർ എന്നാ
ആ
ஆமா
അർത്ഥം.
ആ ഞാൻ പറയുന്ന ഒന്ന് എല്ലാരും കേൾക്കണം.
ആ
വിലപിടിപ്പുള്ള എന്ത് രേഖ കൈ കിട്ടിയാലും അത് എന്നെ ഏൽപ്പിക്കണം.
അതെ,
ആ
ഓക്കെ ഓക്കെ.
ஓகே.
അതായത് നിങ്ങളുടെ കയ്യില് ഒന്ന് ചോദിച്ചാലോ,
നീങ്ക കയ്യിൽ രേഖ ഇരിക്കുമാ?
ആ
இருக்கு இருக்கு.
രേഖ.
നിങ്ങളുടെ രേഖയുണ്ടോ?
அந்த ரேகை ஐயா.
രേഖയുണ്ടോ?
രേഖ രേഖ
വിലപിടിപ്പുള്ള രേഖയാ
ആ,
ஆ பாருங்க
ഇതാ സാർ.
എടോ, ഇവര് നേരത്തെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക, ജോലി എളുപ്പമായല്ലോ.
നമുക്ക് നോക്കാം.
ഇതിന്റെ അകത്ത് സിനിമാ നടി രേഖയുടെ ഫോട്ടോ ആണല്ലോ ഇരിക്കുന്നത്. അതെ, ഇതിന് സിനിമാ നടി രേഖയുടെ ഫോട്ടോയാ, ഈ രേഖയല്ല.
ആ സാർ, ഇത് താൻ വിലപിടിപ്പുള്ള രേഖ.
சார்.
ആ
എടോ
തമിഴ് പടത്തിൽ ഇരുപത് ലക്ഷം രൂപ വാങ്ങിറേ.
ஆ
എടാ മണ്ടശിരോമണി അണ്ണാച്ചിമാരെ, എടാ ഈ രേഖയല്ല,
ஏ
അയ്യോ,
വല്ല ഡോക്യുമെന്റ്സും ഉണ്ടോന്ന്.
எது?
ഉണ്ടോന്ന്
ஓ டாக்குமெண்ட்ரியா?
ആ, come on search, come on.
என்னது?
വിവരം കേട്ടവന്മാര് കേരളത്തിലെങ്ങാനും കിടന്നാ
வாங்க வாங்க, சீக்கிரம்
இந்த
മതിയായിരുന്നു.
வாங்க, அங்க ஃபுட்டு கிடைக்காது.
പൈத்திയക്കാരൻ തൊന്തരവാവോ എന്തോ.
റെയ്ഡിന്റെ ബാക്കി ഇവിടെ നിന്ന് എഴുതാം.
എക്സ്ക്യൂസ് മീ സാർ, ഈ പെട്ടി മാത്രം തുറക്കാൻ പറ്റുന്നില്ല.
Yes.
இந்த
മാക്സിമം ട്രൈ ചെയ്ത് നോക്കി.
Oh, very good very good.
ഏ
കണക്കിക്കൊള്ളാത്ത സമ്പാദ്യം മൊത്തം ഇതിനകത്തായിരിക്കും ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
കൊടു കൊടു
ഏ ആ
ഒരു കാര്യം ചെയ്യും, തല്ലി പൊളിച്ചാലോ? താൻ വലിയൊരു കൂടെ എടുത്തോണ്ട് വാ, നമുക്ക് ഈ പെട്ടി അടിച്ചു
കൂടെ അതെന്തിനാ?
പെട്ടി കൊടു കൊടു.
പൊളിക്കണം.
ഏ
വാ അണ്ണാച്ചി, എഴുന്നേക്ക് അണ്ണാച്ചി,
நமக்கு கிடைக்குமா?
തല്ലി പൊളിക്കണ്ട, ഞാൻ തുറന്നു തരാം.
വാ.
Sagar Alias Jack.
അയ്യോ, നമ്മുടെ സൂപ്പർ സ്റ്റാർ.
ദേ സൂപ്പർ സ്റ്റാർ.
ഞാൻ അനധികൃതമായ സ്വത്ത് സമ്പാദിച്ചതിന്റെ പേരിലാണല്ലോ എന്റെ ഈ പെട്ടി തല്ലി പൊളിക്കാൻ നിങ്ങൾ ശ്രമിച്ചത്.
അതെ,
വേണ്ട, ഞാൻ തുറന്നു തരാം, ഇങ്ങോട്ട് തരൂ.
கொடு கொடு.
എന്താ
ദേ തുറന്ന്. അയ്യോ,
ഇതാണ് ഞാൻ സമ്പാദിച്ച വിലപിടിപ്പുള്ള സ്വത്തുക്കൾ.
കാണിച്ചേ, ഇത് ചെക്കല്ലേ?
അതെ, ഇത്രയും കാലം ഞാൻ സമ്പാദിച്ച കോടിക്കണക്കിന് വിലയുള്ള എന്റെ വണ്ടി ചെക്കുകൾ.
அப்ப சார், நம்ம வந்து fifty
ആ,
fifty fifty.
fifty ஆ.
Fifty fifty തരാം.
என்ன இது?
ഫിഫ്റ്റി.